ഇസ്ലാം എന്നാൽ മുഹമ്മദ് ഫാൻസ് അസോസിയേഷൻ ആണെന്ന് താങ്കൾ നവാസ് ജാനയുമായിട്ടുള്ള സംവാദത്തിൽ പറയുന്നു. ആ നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഉറച്ചു നിൽക്കുന്നുണ്ട്. വിശദീകരിക്കാന്ന് പറഞ്ഞേക്കാം, അതിന് സമയമില്ല. വിശദീകരിക്കാന്ന് പറഞ്ഞാൽ എത്ര മണിക്കൂർ ഇത് പറയേണ്ടി വരും ഇതൊക്കെ? അല്ല, അതിനകത്ത് ഉറച്ചു നിൽക്കുന്നുണ്ടെന്ന് ചോദ്യമാണ് അത്. മുഹമ്മദിന്റെ ഫേക്ക് ID ആണ് അള്ളാഹു എന്ന് പൊതുവെ പറയുന്നു. Comment. Yes, I also support that. പല ചരിത്രങ്ങളും നമ്മൾ മനസ്സിലാക്കാതിരിക്കുന്നത് ഇപ്പോൾ നെറ്റിൽ സെർച്ച് ചെയ്തിട്ടാണ്. അതിൽ ഫേക്ക് ആയതും അല്ലാത്തതുമായി എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക? 1.5 kilograms of jelly, use it. ഖുറാൻ തന്നെ ഒരു കഥയാണെന്നിരിക്കെ ഖുറാനെ സയൻസുമായി ചേർത്ത് വിശദീകരിക്കുന്നത് വിരോധാഭാസമല്ലേ? ആണ്, വിരോധാഭാസം തന്നെയാണ്. പക്ഷേ വിരോധാഭാസങ്ങളോട് വിരോധാഭാസം എന്ന് പറയുന്നോണം ചില സമയങ്ങളിൽ ഞാൻ ചോദിക്കട്ടെ, ഇത് വിരോധാഭാസമാണെന്നിരിക്കട്ടെ, ഈ വിരോധാഭാസം എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്ക് ഞാൻ എന്ത് മറുപടി? ഇതെല്ലാം വിരോധാഭാസങ്ങളാണ് എന്ന് പറഞ്ഞാൽ തീരില്ല. ഇതൊക്കെ we are forced to, we are constrained to make some responses actually. ഇത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമല്ല. ഈ ഖുറാനിലെ ഈ വരികൾ എടുത്തു വെച്ചിട്ട് ഇത് ആധുനിക ഭ്രൂണശാസ്ത്രമായി ബന്ധപ്പെടുത്തിയ ഒരു ഡിസ്കഷൻ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമല്ല. മറിച്ച് അത്തരം വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ അതിന് മറുപടി പറയാൻ ബാധ്യസ്ഥമാകുന്നു എന്നേ ഉള്ളൂ. അല്ല, ഇത് തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്നൊരു കോമൺ സെൻസ് ഉള്ള ഒരാളുകൾക്ക് മനസ്സിലാവും. പക്ഷെ സ്റ്റിൽ ഒരുപാട് ആൾക്കാർ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ സ്വർഗ കഥകളും നരക കഥകളും ഒക്കെ ഈ ഖണ്ഡിക്കാനായിട്ട് നമ്മൾ നടക്കേണ്ട കാര്യമുണ്ടോ? സ്വർഗത്തിൽ കഴിക്കാൻ എന്താ, നരകത്തിൽ കഴിക്കാൻ എന്താണ് കിട്ടുന്നത്, സ്വർഗത്തിൽ എത്ര നേരം ഇതുണ്ടാവും, മാറ്റിനി ഉണ്ടാവും, ഇങ്ങനെയൊക്കെയുള്ള കാര്യം ഖണ്ഡിക്കാൻ നമ്മൾ നടക്കേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇത് കേൾക്കുന്നവർക്ക് തോന്നുന്നത് എല്ലാം പൊട്ടത്തരമല്ലേ? പക്ഷെ അത് ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഒരു കൂട്ടം ആൾക്കാർ വളരെ ശക്തമായി ഇത് ഉന്നയിക്കുകയും അത് വാലിഡ് ആണെന്ന് പറയുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നു. It's an imposition actually, not because we want to do that, we are forced to do it. അത്രേ ഉള്ളൂ. അതോറിറ്റി സയൻസ് സ്വീകരിക്കുന്നില്ലെന്നിരിക്കെ സയൻസ് പ്രസന്റേഷനിൽ അവരുടെ അഭിപ്രായം കൊണ്ടുവരുന്നതിന് ന്യായവൈകല്യമല്ലേ? ആരുടെ അഭിപ്രായം? അത് പറയാം. ഫാലസി, അതോറിറ്റി ഉന്നയിക്കുന്ന ഫാലസിയെ കുറിച്ചാണ് ഇദ്ദേഹം ഇപ്പൊ പറഞ്ഞത്. ആരായാലും എങ്ങനെയാണ് ഒരു അതോറിറ്റി ഫാലസി ആവുന്നത്? അതോറിറ്റി ഫാലസി ആവുന്നത് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും. ഒന്ന്, അതോറിറ്റി ആയിട്ട് ഉന്നയിക്കുന്ന ആള് ബന്ധപ്പെട്ട മേഖലയിൽ അയാൾക്ക് യാതൊരു പ്രാവീണ്യവും ഇല്ലാതിരിക്കുകയും അയാളുടെ പ്രശസ്തിയും പ്രസക്തിയും